ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഗ്യാസ് സ്റ്റേഷൻ കമ്മീഷൻ ചെയ്തു. കാഞ്ഞങ്ങാട് സിറ്റി ഗ്യാസ് പദ്ധതിക്കായി കോട്ടപ്പാറയ്ക്കും നെല്ലിത്തറയ്ക്കുമിടയിൽ സ്ഥാപിച്ച ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ ഗ്യാസ് സ്റ്റേഷനാണ് കമ്മീഷൻ ചെയ്തത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Kottappara GAIL valve station മുതൽ നെല്ലിത്തറയിലെ ഗ്യാസ് സ്റ്റേഷൻ വരെ എഴുന്നൂറ് മീറ്റർ നാല് പൈപ്പ് ലൈനാണ് കമ്മീഷൻ ചെയ്തത്. ഗ്യാസ് സ്റ്റേഷനിൽ നിന്നാണ് വീടുകളിലേക്കും സി എൻ ജി പമ്പുകളിലേക്കും പ്രകൃതിവാതകം എത്തിക്കുക. ഇതോടെ ജില്ലയിൽ സുരക്ഷിതവും സുതാര്യവുമായ പ്രകൃതിവാതകത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുവാനായി. ഇപ്പോൾ പ്രവർത്തിച്ചുവരുന്ന ജില്ലയിലെ നാല് സി എൻ ജി പമ്പുകളിലും ഇനി പ്രവർത്തനത്തിനൊരുങ്ങുന്ന മൂന്ന് പമ്പുകളിലും സി എൻ ജി ക്ഷാമം ഇനിയുണ്ടാവില്ല. ആദ്യഘട്ടത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭ, അജാനൂർ, മടിക്കൈ പഞ്ചായത്തുകളിലെ വാർഡുകളിൽ ഗ്യാസ് എത്തിക്കുവാനാണ് തീരുമാനം. ജില്ലയിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും ഗ്യാസ് ലഭ്യമാക്കാനും കൂടുതൽ ഓൺലൈൻ സി എൻ ജി പമ്പുകൾ തുറക്കാനും ഇതോടെ കഴിയും. ഗെയിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എസ് മോവർ ഉദ്ഘാടനം ചെയ്തു. Chief general manager Jose Thomas, C G M marketing Rajesh Sinha, general manager Vipin Chandran, base in charge Kannur George Antony, assistant general manager P Jithesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kanhangad.